ഹായ് കൂട്ടുകാരെ, 3 മുട്ട കൊണ്ട് 30 പേർക്ക് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് തംബ്നെയിലിൽ ചുമ്മാ തള്ളി മറിച്ചതൊന്നല്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ആരെങ്കിലും വരികയോ അല്ലെങ്കിൽ ഒരു കറി ഉണ്ടാക്കാനായിട്ട് മുട്ട എണ്ണം കുറവൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും 3 മുട്ട മതി 30 പേർക്ക് നമുക്ക് നല്ല സുഖമായിട്ട് ഫുഡ് കൊടുക്കാമെന്നുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഈ 3 മുട്ടേനെ 30 മുട്ടയാക്കുന്ന വിദ്യ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ഇതാ ഒരു കപ്പിലേക്ക് സബോള, പച്ചമുളകൊക്കെ ഇട്ട് നമ്മൾ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ കേട്ടോ. സബോള, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് 3 മുട്ട ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ അടുത്ത് കേട്ടോ. അതുകൊണ്ടാണ് 3 മുട്ട എടുത്തത്. അത് നന്നായിട്ട് ഇതുപോലെ ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കുന്ന പോലെ അടിച്ചെടുക്കുക. ഉപ്പൊക്കെ നോക്കി പാകത്തിന് നോക്കി നമ്മളിതുപോലെ അടിച്ച് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മളെടുക്കുന്നത് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ. കുഴിയപ്പച്ചട്ടി, ഉണ്ണിയപ്പച്ചട്ടി, പണിയാരച്ചട്ടി എന്നൊക്കെ പറയില്ലേ, ഈ ഒരു സംഭവമാണ്. ഇതിലേക്ക് നമ്മൾ എണ്ണയൊന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മുട്ടയിൽ നിന്ന് ഓരോ വലിയ സ്പൂണിൽ ഓരോ സ്പൂണാണ് ഓരോ കുഴിയിലും ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ എങ്ങനെയാണ് ഈ ഒരു സംഭവം 3 മുട്ടയും 30 മുട്ടയാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നിറച്ചൊഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ വലിയ ബോൾ പോലെയായിട്ട് കിട്ടും, കുറച്ച് വലിപ്പത്തിൽ കിട്ടും. ഇത് ഞാൻ ഓരോ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോഴും അത്യാവശ്യം നമുക്ക് വലിപ്പത്തിലൊക്കെ കിട്ടും കേട്ടോ. രണ്ട് സൈഡും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഒരു സൈഡ് വെന്ത് കഴിയുമ്പം അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും വെന്ത് കഴിയുമ്പോൾ കണ്ടോ ഇതുപോലെ ഒരു ബോൾ ഷേപ്പിൽ തന്നെയാണ് നമ്മുടെ മുട്ട വരിക കേട്ടോ. മുട്ടയുടെ ഒരു ഷേപ്പിൽ ഇങ്ങനെ കിട്ടും. അങ്ങനെ നമുക്കത് എടുക്കാം. അത് കഴിഞ്ഞ് അടുത്തത് നമുക്കിതുപോലെ കോരി ഒഴിച്ച് മുട്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതിന് വേണ്ട masala curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക, ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരിഞ്ജീരകം ഇതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നമുക്ക് തീരുമാനിക്കാം. നമ്മൾ എത്ര ഗ്രേവി ഉണ്ടാക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് മൂത്ത് വരുമ്പം നമ്മളതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള കറിക്കനുസരിച്ചാണ് സവോള ചേർക്കുന്നത്. ഞാൻ ഒരു 2-3 വലിയ സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി വന്നപ്പോഴത്തേക്കും അതിലേക്കൊരു 3 ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കറിക്കനുസരിച്ച് ഇതിലൊക്കെ വ്യത്യാസം വരും, അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് പറയാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ട് സോഫ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ബേബി കാഷ്യൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓൺലൈനിലും കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെ കഷ്ണങ്ങളായിട്ടുള്ള ചെറിയ ചെറിയ പീസുകളായിട്ടുള്ള കാഷ്യൂ ആണ്. അപ്പോൾ വലിയ കാഷ്യൂ ആണെങ്കിലും കുഴപ്പമില്ല, ഒരു 5-6 കാഷ്യൂ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല. കുരുമുളകിൻ്റെയും പിന്നെ നമ്മൾ ആദ്യം ചേർത്തത് കാന്താരി മുളകാണ് കേട്ടോ. ഒരു 5 കാന്താരി മുളകാണ് ആദ്യം ചേർത്തത്. അത് വെള്ളക്കാന്താരിയുടെ മുളകാണ്. അപ്പോൾ പച്ചമുളകിൻ്റെയും കുരുമുളക് പൊടിയുടെയും എരിവാണ് വേണ്ടത്. അപ്പം നിങ്ങളുടെ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് മുളക് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പം ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു മസാല ഇത്രയും സംഭവങ്ങൾ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ദാ ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ സബോള വഴറ്റി അതേ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് അനുവദിക്കാം. വെള്ളത്തിൻ്റെ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഗ്രേവിക്കനുസരിച്ച് തീരുമാനിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രേവി നമ്മളതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇത് തിളയ്ക്കും തോറും ഇങ്ങനെ കുറുകി വരും. കാരണം നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ടേ നല്ല ക്രീമി ടെക്സ്ചറിലേക്ക് വരും. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഒന്നാം പാലൊന്നുമല്ല, നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാല്, ഒന്നാം പാലും രണ്ടാം പാലൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള പാല് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. അതായത് ഈ ഒരു കറി ഉപ്പും പുളിയും മധുരവും ഒക്കെ ഒരേപോലെ നിൽക്കുന്ന ഒരു കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടത് തിളച്ച് വന്നു. ഇനി തിളച്ചതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, നമ്മൾ 3 മുട്ട കൊണ്ട് എത്ര മുട്ടയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് നോക്കൂ. ഇത് ഓരോന്നും ഒരാൾക്ക് വിളമ്പിയാലും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറി തിളയ്ക്കാനായിട്ട് അനുവദിച്ചാൽ മാത്രം മതി. പിന്നെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം, കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ സെർവ് ചെയ്യുക. കാരണം ഈ മുട്ടയിലേക്ക് ഈ കറിയുടെ ആ ഒരു ഗ്രേവിയൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റിൽ കിട്ടും. 2-3 മുട്ട ഉണ്ടാക്കിയിട്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ തിക്നെസ്സൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. തേങ്ങാപ്പാൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. തേങ്ങാപ്പാലാവുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ചോറിനും ചപ്പാത്തിക്കും വെള്ളയപ്പത്തിനും പത്തിരിക്കും ഒക്കെ പറ്റുന്ന, നൂൽപുട്ടിനും ഒക്കെ പറ്റുന്ന ഒരു കിടു ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.